എല്ലാവർക്കും നമസ്കാരം. Scientific officer chemistry, Kerala police service forensic science laboratory. അപ്പോൾ നമ്മുടെ സിലബസ് വന്നു, വലിയ മാറ്റങ്ങളൊന്നുമില്ല. പഴയ സിലബസ് തന്നെ ഫോളോ ചെയ്താൽ മതി. ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ, പേടിക്കാനൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഓരോ എന്തൊക്കെയാണ് എന്ന് നോക്കാം. Module 1 inorganic chemistry 10 mark. Module 2 inorganic chemistry 10 mark. Module 3 വരുന്നത് വീണ്ടും ഇനോർഗാനിക് കെമിസ്ട്രിയാണ്, 10 മാർക്ക്. അതായത് ഇനോർഗാനിക് കെമിസ്ട്രിന് 30 മാർക്കിന് കൊടുത്തിട്ടുണ്ട്. പിന്നീട് വരുന്നത് ഓർഗാനിക് കെമിസ്ട്രിയാണ്, 10 മാർക്കിന്. Organic part 1, organic part 2, organic part 3, organic part എന്താണ് 3 വരെ ഉള്ളൂ. 3 മൊഡ്യൂള് 30 മാർക്കിന്. ഫിസിക്കൽ കെമിസ്ട്രി അത് ഏഴാമത്തെ മൊഡ്യൂള് 10 മാർക്കിന്. ഫിസിക്കൽ കെമിസ്ട്രി 1, 2, 3 അത് 30 മാർക്കിന്. 10ാമത്തെ മൊഡ്യൂൾ വരുന്നത് analytical environmental material and supramolecular chemistry 10 mark. അപ്പോൾ മൊത്തം 100 മാർക്കിന് 30 വീതം ഫിസിക്കൽ, ഇനോർഗാനിക്, ഓർഗാനിക്. 10 മാർക്ക് മാത്രം analytical, environmental material and supramolecular കെമിസ്ട്രിയിൽ നിന്നാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ക്ലാസ് ഓൾറെഡി റണ്ണിങ് ആണ്. ഓർഗാനിക് ഒരു 75% കംപ്ലീറ്റ് ആയി. ഫിസിക്കലി കുറച്ച് പെൻഡിങ് ഉണ്ട്, ഇനോർഗാനിക് കുറച്ച് പെൻഡിങ് ഉണ്ട്. ബാക്കിയെല്ലാം നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ടോപ്പിക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ നിങ്ങൾക്ക് സിലബസ് അറിയാം, ഞാൻ കൂടുതൽ പറയുന്നില്ല, വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ഓൾറെഡി നമ്മൾ പഠിച്ച സിലബസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സ്റ്റഡി പ്ലാൻ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. ഓരോ മൊഡ്യൂളും പഠിക്കുന്ന സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്യും. അത് നിങ്ങൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുക, പഠിക്കുക. നമ്മുടെ പുതിയ ക്രാഷ് കോഴ്സ് ആരംഭിക്കാൻ പോകുന്നത് സെപ്റ്റംബർ 1 ഞായറാഴ്ചയാണ്. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ബാച്ച് ജോയിൻ ചെയ്യുക. വെറും ഏറ്റവും കുറഞ്ഞ വെറും 4000 രൂപയ്ക്ക് ഇത്രയും സിലബസാണ്, PG level സിലബസാണ്. വെറും 4000 രൂപയ്ക്ക് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. വെറും ക്ലാസ് മാത്രമല്ല, റെക്കോർഡ് ക്ലാസ്സുകൾ, exams, study plan, question discussion, model exams, mock exams എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വാശിയോട് പഠിക്കുക. ജോലി ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നന്നായി പഠിക്കുക. നമ്മൾ PG ലെവലാണ് പഠിക്കുന്നത്. ഇനി താഴോട്ടുള്ള ഏത് പരീക്ഷയ്ക്കും ഇത് ഉപകാരപ്പെടും. എല്ലാവർക്കും എല്ലാ ആശംസകളും. Thank you.